ആ മുഹൂർത്തം നിർണ്ണയിക്കുന്ന സമയത്ത് ഈ ഒമ്പത് ദോഷങ്ങൾ വരാതെ അതീവ ശ്രദ്ധ വേണം. ഇപ്പോൾ ശുഭമല്ലാത്തൊരു സമയത്ത് വിവാഹം കഴിച്ചു വെച്ചാൽ അത് ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിന് തകരാറുണ്ടാക്കിയേക്കാം.
എന്താണ് ഈ നവദോഷങ്ങൾ?
നവദോഷങ്ങൾ എന്നുള്ള വിഷയം വരുന്നത് മുഹൂർത്തത്തിലാണ്.
ഉം.
ജ്യോതിഷം ആറ് അംഗങ്ങളായിട്ട് കിടക്കുന്ന വിഷയമാണ് ജ്യോതിഷം.
ഉം.
അത് ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം.
ഉം. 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 ഉം.
ജാതക, ഗോള, നിമിത്ത, പ്രശ്ന, മുഹൂർത്താഖ്യ, ഗണിതനാമാനി.
ഉം.
അപ്പോൾ അങ്ങനെ ആറ് ഭാഗങ്ങളായിട്ട് കിടക്കുന്നതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്.
ഉം.
അതിൽ മുഹൂർത്ത വിഷയത്തിൽ വരുന്നതാണ് നവദോഷങ്ങൾ എന്നുള്ളത്.
ഉം.
അപ്പോൾ ശുഭകർമ്മങ്ങളൊക്കെ തന്നെ ശുഭമായ സമയത്ത് ചെയ്യണം.
ഉം.
ഈ അശുഭമായിട്ടുള്ള ചില കർമ്മങ്ങളൊക്കെ വേണ്ടി വരാം, അതൊക്കെ ശുഭകർമ്മ കാലങ്ങളിൽ ചെയ്തുകൂടാ.
ഉം. ഉം.
അങ്ങനെ ചെയ്താൽ ജന്മാന്തരങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് ശാസ്ത്രം പറയുന്നു.
ഉം.
അപ്പോൾ ശുഭമല്ലാത്തൊരു സമയത്ത് വിവാഹം കഴിച്ചു വെച്ചാൽ അത് അടുത്ത ജന്മത്തിലെങ്കിലും ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിന് തകരാറുണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ വിവാഹം നടക്കാണ്ട് വന്നേക്കാം. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരും. അതിൽ ഈ മുഹൂർത്ത ശാസ്ത്രത്തിൽ ആദ്യം പറയുന്ന കുറേ വിഷയങ്ങളുണ്ട്.
ഉം.
അതിൽ ഉൽക്കാപാതം, ഭൂകമ്പം, ഇതൊക്കെ അശുഭ സമയങ്ങളാണത്രേ.
ഉം.
അതൊക്കെ ലോകത്തിന് അശുഭം സംഭവിക്കുന്ന സമയത്തൊന്നും ശുഭകർമ്മങ്ങൾ ചെയ്തുകൂടാന്ന്.
ഉം. ഉം.
ഇതേപോലെ ഈ ആ മുഹൂർത്തം നിർണയിക്കുന്ന സമയത്ത് ആ മുഹൂർത്തം നിർണയിക്കുന്ന സമയത്ത് ഈ ഒമ്പത് ദോഷങ്ങൾ വരാതെ അതീവ ശ്രദ്ധ വേണം എന്ന് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കണം. അത് വിഷം, ഉഷ്ണം, വിഷ്ടി, ഗണ്ഡാന്തം, ലാടം, ഏകാർഗളം, വൈധൃതം,
ഉം.
ഗുളികൻ, സർപ്പശിരസ്, ഇതാണ് ഒമ്പത് ദോഷങ്ങൾ പറയുന്നത്.
ഉം.
അപ്പോൾ വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം, ആ മുഹൂർത്തം കുറിക്കുന്ന സമയത്ത് ആ ഒരു നക്ഷത്രം കേന്ദ്രീകരിച്ചാവുമല്ലോ ഒരു സമയം കുറിക്കേണ്ടത്.
ഉം. ഉം.
ആ നക്ഷത്രത്തിൽ ഈ വിഷഘടിക, ഒരു നാല് നാഴിക നേരം വിഷഘടിക എന്നുള്ള ഒരു, അതിന് മറ്റൊരു വിഷയമെന്ന് നമ്മൾ കൽപ്പിക്കേണ്ടതില്ല.
ഉം.
ദോഷമായിട്ടുള്ളതായിട്ടുള്ള ഒരു സമയം, അമൃത് വിഷം, പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം ഉണ്ട്.
ഉം.
അതെല്ലാ നക്ഷത്രത്തിലുമുണ്ട്. ലോകത്തെ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യത്തിലും അനുകൂലവും പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങളുണ്ട്.
ഉം.
അപ്പം നക്ഷത്രത്തിലെ അതിൻ്റെ അകത്തെ പ്രതികൂലമായിട്ടുള്ളൊരു ഘടകമാണ് ഈ വിഷം എന്ന് പറയുന്നത്.
ഉം.
ഉഷ്ണം എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ നക്ഷത്രത്തിൽ വരുന്ന വിഷയമാണ്. ആ നക്ഷത്രത്തിൽ വരുന്ന മറ്റൊരു ദോഷമാണ് ഈ ഉഷ്ണം. വിഷ്ടി എന്ന് പറയുന്നത് തിഥിയായിട്ട് ബന്ധപ്പെട്ടതാണ്. തിഥിയുടെ പകുതിയെ കരണം എന്ന് പറയും. ആ കരണം എന്നുള്ളത് ഈ സ്ഥിരകരണങ്ങൾ ഏഴും ഈ സോറി ചരകരണങ്ങൾ ഏഴും സ്ഥിരകരണങ്ങൾ നാലുമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ചരകരണങ്ങളിൽ തന്നെ അവസാനം വരുന്ന ഒരു കരണമാണ് വിഷ്ടി എന്നുള്ള കരണം. ഈ വിഷ്ടി ഏത് ശുഭകർമ്മങ്ങൾക്കും നിഷേധം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഗണ്ഡാന്തം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സന്ധിയാണ്. സന്ധി എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ്, ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് തുടങ്ങുന്നതായിട്ടുള്ള സമയം, അത് അതിനെയാണ് ഗണ്ഡാന്തം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ലാടം ഏകാർകൾ എന്നുള്ളത് മാസത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അധിമാസങ്ങൾ മുതലായിട്ടുള്ള മാസങ്ങളിൽ ബന്ധപ്പെട്ട് വരുന്നതാണ്.
ഉം.
ഈ ഗുളികൻ ഉദിക്കുന്ന സമയം, അത് ആ ഗുളികോദയ സമയം ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ വർജ്യമാണ്. ചില കാര്യങ്ങൾക്കൊക്കെ വിശേഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഗുളികൻ്റെ ഉദയം നിത്യയോഗങ്ങളിൽ വരുന്നതാണ് ഈ സർപ്പശിരസ് എന്നുള്ളതായിട്ടുള്ള ദോഷം.
ഉം.
അപ്പോൾ പഞ്ചാംഗങ്ങളിൽ ഈ വാരം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, അപ്പോൾ ഇതിനെ എല്ലാറ്റിനെയും ബന്ധപ്പെടുത്തപ്പെട്ട് വരുന്നു ഈ നവദോഷങ്ങളെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നവദോഷങ്ങളിൽ നിത്യയോഗത്തിലാണ് എന്ത് ബന്ധപ്പെടുന്നത്? ഈ സർപ്പശിരസ് ബന്ധപ്പെടുന്നത്.
ഉം.
ഇതാണ് നവദോഷങ്ങൾ എന്ന് പറയുന്നതായിട്ടുള്ള ദോഷങ്ങൾ.
ഉം. നമ്മളിപ്പോൾ ഈ മുഹൂർത്തം നോക്കുക എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ മുഹൂർത്തവും ജാതകവും തമ്മിൽ ബന്ധമുണ്ടോ?
ഓ മുഹൂർത്തവും ജാതകവും തമ്മിൽ ബന്ധമുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നല്ല സമയം കിട്ടിക്കഴിഞ്ഞാൽ ആ നല്ല സമയം അത് ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ കർത്തൃത്വം എന്ന് പറയും.
ഉം. ഉം.
ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്കാണ് എന്ന് വിചാരിക്കുക.
ഉം.
ഈ കിട്ടിയ മുഹൂർത്തം അശ്വതി നക്ഷത്രക്കാരന് യോജിച്ചോളണമെന്നില്ല,
ഉം. ഉം.
മറ്റൊരു നക്ഷത്രക്കാരനത് യോജിക്കാം.
ഉം.
അപ്പോൾ അശ്വതി നക്ഷത്രക്കാരന് അഷ്ടമരാശിക്കൂറ് വരികയോ മൂന്നഞ്ചേഴ് നാളുകൾ വരികയോ അങ്ങനെ കർത്തൃത്വം വർജിക്കേണ്ടതായിട്ടുള്ള വിഷയം കൂടി അതിൻ്റെ തുടർന്ന് വരുന്നതാണ്.
ഉം. ഉം.
ഒരു മുഹൂർത്തം കണ്ടു കഴിഞ്ഞാൽ ആ മുഹൂർത്തം ഈ നക്ഷത്രക്കാരന് പറ്റുമോ, അയാൾക്ക് യോജ്യമാണോ എന്ന് കൂടി ചിന്തിക്കാനുണ്ട്.
ഉം. ഉം. ഉം.
ആ നിലയ്ക്ക് അത് ജാതകമായിട്ട് അതിന് ബന്ധമുണ്ട്.
ആ, അപ്പോൾ ശരിക്കും ഹൈന്ദവ വിശ്വാസപ്രകാരമാണ് മുഹൂർത്തം നോക്കുന്നത് ഇല്ലേ?
ഓ ആ
അപ്പം നമ്മൾ എല്ലാ ചടങ്ങുകൾക്കും മുഹൂർത്തം നോക്കാറുണ്ട്.
ഓ
അതുപോലെ തന്നെ മറ്റു മതവിശ്വാസപ്രകാരം അവർ വിവാഹത്തിന് മുഹൂർത്തം നോക്കുന്നുണ്ടോ?
അത് നോക്കുന്നവരുണ്ട് ധാരാളം.
ഉം.
നോക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്.
ഉം.
തീരെ നോക്കാത്ത ആളുകളുമുണ്ട്.
ഉം.
പക്ഷേ ഈ ബഹുഭൂരിപക്ഷം ആളുകൾ ഇതൊരു നല്ല സമയം നോക്കി പറഞ്ഞു തരാൻ ആവശ്യപ്പെടാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവർക്കും ഒരു നല്ലൊരു നല്ല സമയത്ത് ചെയ്താൽ ഇതാ പറയില്ലേ, അയാളുടെ നല്ല സമയമാണ് എന്ന് പറയില്ലേ.
ഉം. ഉം.
ചിലപ്പോൾ ഒരു ഒരാൾ പെട്ടെന്ന് ഒരു അവസ്ഥയ്ക്ക് അയാളുടെ നന്നായി കഴിഞ്ഞാൽ അപ്പോൾ ആ നല്ല സമയത്തിൽ വിശ്വസിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം ജനതയും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
എല്ലാ മതവിശ്വാസത്തിലും പലപ്പോഴും അവർ നോക്കാറുണ്ട്.
ഉം. ഉം.
വിശേഷിച്ച് ഈ ഗൃഹപ്രവേശനത്തിനൊക്കെ എന്തായാലും ശരിക്കും നോക്കും.
ഉം.
ആ നോക്കിയിട്ട് തന്നെയാണ് ഒരുവിധം എല്ലാ ആളുകളും നല്ല സമയം നോക്കി തന്നെയാണ് ചെയ്യാറുള്ളത്.
ഉം.
നല്ല ജ്യോതിഷ പണ്ഡിതന്മാർ ഈ ക്രൈസ്തവരിലുണ്ടല്ലോ, എറണാകുളത്തൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
നന്നായി പഠിച്ച ആളുകൾ, നന്നായി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
അവർക്കൊക്കെ ആ വിശ്വാസമുണ്ട്.
ആ, ശരിക്കും ഗൃഹപ്രവേശം നടത്തുമ്പോൾ ആ മുഹൂർത്തം നിശ്ചയിക്കുമ്പോൾ നമ്മൾ വലതുകാല് വെച്ചാൽ അവിടേക്ക് കയറുന്ന ആളുടെ ജാതകമാണോ നോക്കുന്നത്, അതോ ആ കുടുംബത്തിൻ്റെ മൊത്തമാണോ?
ആ ഈ അത് ഗൃഹം ഗൃഹത്തിൽ ഭൂരിപക്ഷ സമയം ഉണ്ടാകാറുള്ളത് ഇപ്പോഴത്തെ ഈ നവീന സാഹചര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തരുതേ.
ഉം.
ആരാണ് ഉണ്ടാവാറുള്ളത് വീട്ടിലെ?
ആ, സ്ത്രീയാണ് ഉണ്ടാവാറുള്ളത്.
സ്ത്രീജനങ്ങളാണ് അല്ലേ?
ഉം.
അതുകൊണ്ട് ഗൃഹനിർമ്മാണം, ഗൃഹപ്രവേശനമൊക്കെ സ്ത്രീ പ്രധാനമാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് സ്ത്രീകളാണ് മുൻപിട്ട് അതിലേക്ക് പ്രവേശിക്കുക.
ഉം.
അപ്പം ആ ഗൃഹത്തിൻ്റെ നായിക ആരാണോ, ഗൃഹത്തെ നയിക്കുന്ന ആളാരാണോ, ആ ഗൃഹനായിക തന്നെയാണ് ആദ്യം തന്നെ ഗൃഹത്തിൽ പ്രവേശിക്കുക.
ഉം. ഉം.
പുറകെ പുരുഷന്മാർ കയറാറുള്ളൂ. ഇതാണ് അതിൻ്റെ ചടങ്ങ് കണ്ടേക്കണത്.
ഉം.
അത് നമ്മളുടെ ഭാരതീയ ചിന്തകളനുസരിച്ച് ഈ സമൂഹത്തിൽ പ്രാധാന്യം പുരുഷന്മാർക്കേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് തന്നെയാണ്.
സ്ത്രീകൾക്കാണ്.
അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് എല്ലാവിധ ബഹുമാനം കൊടുത്തത്. ഒരു കാലഘട്ടത്തിൽ കൂടിപ്പോയത് കൊണ്ടാവാം കുറച്ച് സ്വാതന്ത്ര്യം അവർക്ക് കുറഞ്ഞു പോയതെന്നാണ് എൻ്റെയൊക്കെ ഒരു ധാരണ. അങ്ങനെയാവാം, ബഹുമാനം കുറച്ച് അധികമായി പോയോ എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതായിരിക്കാം.
നന്ദി.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ വേണുഗോപാലൻ മാസ്റ്ററുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. വേണുഗോപാലൻ മാസ്റ്ററുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.